എന്താണ് ഷിഹാബ് പോകാനായിട്ടുള്ള കാരണം? ഇപ്പം ചേച്ചി പറഞ്ഞതാണ് ഷിഹാബ്.
അത് വാവയുടെ അനിയന്റെ പ്രശ്നമാണ്. ഇവിടെ സ്റ്റേജിലുള്ളൊരു പെൺകുട്ടിയായിട്ടൊരു കമ്പനിയായിരുന്നു, അനിയനുണ്ടായിരുന്നു.
വാവയോടൊപ്പം അനിയനും കൂടി ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ?
അപ്പൊ സാർ, അപ്പൊ അനി വാവ ചോദിച്ചു സാറിന് ജോലി കൊടുക്കുമെന്ന് ചോദിച്ചു. അങ്ങനെ അവനെ ഇവിടെ സ്റ്റേജിൽ ജോലി കൊടുത്തായിരുന്നു, മാസം സാലറിയോടെ തന്നെ അവനും ജോലി ചെയ്തത്. പക്ഷെ ഇവിടെ സ്റ്റേജിൽ പെൺകുട്ടിയായിട്ട് ഒരു കമ്പനി ആയിരുന്നു, അത് ഒരു റൂമിൽ കൊണ്ടുപോയത്.
എന്ന് പറയുന്നത് ഭയങ്കര കള്ളമാണ്. ഇപ്പൊ ഞാൻ പറയുന്നത് മുതുകാട് സാറോടാണ്. സാർ, നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു ധൈര്യമുണ്ടെങ്കിൽ, ഒരു ഞാൻ പറയില്ലേ, നമ്മൾ പറയും ഈ ആണത്വം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് വന്നതൊന്നും പറയാൻ ധൈര്യം കാണിക്കാതെ ഈ അമ്മമാരെ കൊണ്ട് കള്ളം പറയിപ്പിച്ചിട്ട് എത്ര കാലം പിടിച്ചു നിൽക്കാൻ കഴിയും?
ഷിഹാബിന്റെ സഹോദരൻ ഇങ്ങനെ ഒരു ദുർനടപ്പ് കാരണമാണ് ഷിഹാബിനെ പുറത്താക്കുന്നതെന്ന് എന്തുകൊണ്ട് കോൾ ചെയ്ത സമയത്ത് ഒന്നും പറഞ്ഞില്ല? ആ ഒരു ലാഞ്ചനം പോലും ഇല്ലല്ലോ. ഷിഹാബ് ഇത് കേൾക്കുന്ന സമയത്തും ഷിഹാബ് തിരിച്ച് മറുപടി പറയുന്ന സമയത്തൊന്നും അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു കാര്യമേ പറയുന്നില്ലല്ലോ. മുതുകാട് സാറിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മൾ 2-3 എണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു CP ഷിഹാബുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം. അപ്പൊ അന്ന് ഷിഹാബ് വന്നിരുന്ന് കുറെ കാര്യങ്ങൾ അലിഗേഷൻസ് പറഞ്ഞു. അപ്പൊ അന്ന് തന്നെ ഷിഹാബ് പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്കെതിരെ മുതുകാട് സാറിന്റെ സ്ഥാപനവും ടീമും എന്തും കൊണ്ടുവരും, എന്നെ മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും ഉപദ്രവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ടുവരാൻ ചാൻസ് ഉണ്ടെന്ന് ഷിഹാബ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ അമ്മമാർ ഇതിനെതിരെ രംഗത്ത് കൊണ്ടുവരാനും ചാൻസ് ഉണ്ടെന്ന് ഷിഹാബ് പറഞ്ഞു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വളരെ വലിയ വീഡിയോ ഒന്നുമല്ല, ഒരു ചെറിയ വീഡിയോ. ഇതിൽ പ്രധാനമായിട്ട് ഷിഹാബ് റിപ്ലൈ കൊടുത്ത കുറച്ച് കാര്യങ്ങളോട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം സൈന സൗത്ത് എന്ന് പറയുന്ന ചാനലിൽ ഈ അമ്മമാരുടെ ഒരു ഇന്റർവ്യൂ പോലെ വന്നു. ഇത്രത്തോളം ബുദ്ധിപരമായിട്ട് PR കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മുതുകാട് സാർ എന്തുകൊണ്ട് ഈ അമ്മമാരെ വെച്ച് വീഡിയോ ചെയ്തപ്പോൾ ഒരു നിലവാരമില്ലാത്ത രീതിയിൽ വീഡിയോ എടുത്ത് വിട്ടു എന്നുള്ളത് അത് കാണുമ്പോൾ തന്നെ അറിയാം സ്ക്രിപ്റ്റ് ആണെന്നും അമ്മമാർക്ക് പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് പറയിപ്പിക്കുകയാണെന്നും ഫുൾ വീഡിയോ നിങ്ങൾക്ക് സൈന സൗത്ത് എന്ന ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ, പേജിൽ പോയി നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ആ കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. ഇതിൽ ഷിഹാബിനെ പുറത്താക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞിട്ട് ഇവർ പറയുന്നത്, ഈ അമ്മമാര് പറയുന്ന ഈ സ്ഥാപനത്തിന്റേതായിട്ട് പറയുന്ന ഒരു കാരണമുണ്ട്. ഷിഹാബ് അതിനുള്ള മറുപടിയും കൊടുക്കുന്നുണ്ട്. കാരണം ഇതാണ്, ആ അമ്മമാര് പറയുന്ന കാര്യങ്ങൾ തന്നെ നിങ്ങൾ കേട്ട് നോക്കൂ. അതിനുശേഷം വന്ന കാര്യങ്ങൾ നമുക്ക് ഡീപ്പായിട്ട് സംസാരിക്കാം.
എന്താണ് ഷിഹാബ് പോകാനായിട്ടുള്ള കാരണം? ഇപ്പം ചേച്ചി പറഞ്ഞതാണ് ഷിഹാബ്.
അത് വാവയുടെ അനിയന്റെ പ്രശ്നമാണ്. ഇവിടെ സ്റ്റേജിലുള്ളൊരു പെൺകുട്ടിയായിട്ടൊരു കമ്പനിയായിരുന്നു, അനിയനുണ്ടായിരുന്നു.
വാവയോടൊപ്പം അനിയനും കൂടി ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ?
അപ്പൊ സാർ, അപ്പൊ അനി വാവ ചോദിച്ചു സാറിന് ജോലി കൊടുക്കുമെന്ന് ചോദിച്ചു. അങ്ങനെ അവനെ ഇവിടെ സ്റ്റേജിൽ ജോലി കൊടുത്തായിരുന്നു, മാസം സാലറിയോടെ തന്നെ അവനും ജോലി ചെയ്തത്. പക്ഷെ ഇവിടെ സ്റ്റേജിൽ പെൺകുട്ടിയായിട്ട് ഒരു കമ്പനി ആയിരുന്നു, അത് ഒരു റൂമിൽ കൊണ്ടുപോയത് ജിൻസാർ കണ്ടു. അങ്ങനെ ഭയങ്കര ജിൻസാറായിട്ട് പ്രശ്നമായി. ആ ഒരു പ്രശ്നത്തിലാണ് കൂടുതൽ ദേഷ്യം സാറിനോട് കാണിക്കാൻ തുടങ്ങിയത്.
ജിൻസാറ് ആരാണ്?
നമ്മുടെ മാനേജറായിരുന്നു, ആ സമയത്തുണ്ടായിരുന്നു മാനേജർ.
മാനേജരായിരുന്നു, നമ്മളെ മാനേജരായിരുന്നു. അപ്പൊ അങ്ങനെയാണ് സാറിന്റെ ദേഷ്യം.
ഓക്കെ.
അങ്ങനെ ഈ ദേഷ്യം അപ്പോഴേ പറഞ്ഞു, അപ്പൊ ഇതിനെ പിരിച്ചു വിട്ടാൽ അതിനുള്ള ഇത് കാണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ പകരം തീർക്കുമെന്ന് സാറിന്റെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്.
വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇതിൽ ഈ അമ്മമാര് പറയുന്നത് ഷിഹാബിന്റെ സഹോദരൻ ഷിഹാബ് പറഞ്ഞിട്ട് ഈ പറയുന്ന മുതുകാട് സാറിന്റെ സ്ഥാപനത്തിൽ ഉണ്ടായിരുന്നു എന്ന്, ഒരു തൊഴിലാളിയായിട്ട്. അപ്പൊ അവിടെ വെച്ച് ഈ ഡയറക്ടർ ഷിഹാബിന്റെ സഹോദരനെ വേറൊരു പെൺകുട്ടിയുമായിട്ട് റൂമിൽ വെച്ച് കാണി അങ്ങനെയൊക്കെ ചെയ്തു. അതായത് ഷിഹാബിനെ ഷിഹാബിന്റെ ശരീരത്തിലോ മാനസികമായിട്ടോ അല്ലാതെ ഷിഹാബിനെ മാനസികമായിട്ട് തന്നെയാണ് കുടുംബത്തിൽപ്പെട്ട ഒരാളുമായിട്ട് ചേർത്തിട്ട് ഒരു അലിഗേഷൻ ഉണ്ടാക്കാനാണ് ഇപ്പൊ അവരുടെ ഭാഗത്തു നിന്നുള്ള ശ്രമം ഉണ്ടാവുന്നത്. അങ്ങനെ ഒരു രീതിയിൽ കണ്ടു, അങ്ങനെ ഒരു അലിഗേഷൻ വന്നു. ഈ പറയുന്ന ഷിഹാബിന്റെ സഹോദരൻ ഇങ്ങനൊരു പരിപാടി ചെയ്തു, പെണ്ണുമായിട്ട് അവിടുത്തെ സ്റ്റേജിൽ പെണ്ണുമായിട്ട് റൂമിൽ വെച്ച് കണ്ടു, അവിടുത്തെ ഡയറക്ടർ കണ്ടു, ഇതാണ് കാരണം എന്നാണ് ഈ അമ്മമാര് പറയുന്നത്. ഷിഹാബ് അന്ന് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പല രീതിയിൽ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു എന്ന്. അങ്ങനെ ഷിഹാബിനെ പുറത്താക്കാനായിട്ട് ഈ പറയുന്ന സ്ഥാപനം, മുതുകാട് സാറിന്റെ സ്ഥാപനം കൊടുത്ത കത്ത് അല്ലെങ്കിൽ ആ ഒരു പേപ്പർ ദാ ഇവിടെ വെക്കാം, ഇതിലെവിടെയും പറയുന്നില്ലല്ലോ സാറേ ഇങ്ങനൊരു കാരണം കൊണ്ടാണ് ഷിഹാബിനെ പുറത്താക്കുന്നതെന്ന്. ഇതിലെവിടെയും പരാമർശിക്കുന്നില്ല. ഷിഹാബിന്റെ സഹോദരൻ ഇതിനകത്ത് എന്തൊക്കെയാണെങ്കിലും വന്നു വിട്ട്, ഷിഹാബ് മാത്രമായിരുന്നു ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ വന്നതെങ്കിൽ ഇപ്പോൾ സഹോദരനെ കൂടെ അദ്ദേഹത്തോടെ മാനം കളയുന്ന രീതിയിലേക്കുള്ള രീതിയിൽ ഈ ഒരു ടോക്ക് ഇവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. ഇതിലെവിടെയും പറയുന്നില്ല ഷിഹാബിന്റെ സഹോദരൻ ഇങ്ങനൊരു പ്രശ്നമോ കാര്യങ്ങളോ കൊണ്ടാണ് ഇതിൽ നിന്നും പുറത്താക്കുന്നതെന്ന്. എന്തൊക്കെയാണെങ്കിലും ഇതിന് റിപ്ലൈ ആയിട്ട് ഷിഹാബ് ഒരു കത്തെഴുതി ചോദിക്കുന്നുണ്ട്. അത് മുതുകാട് സാറിനും ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ വെക്കാം. അതിൽ വ്യക്തമായിട്ട് ഷിഹാബ് പറയുന്നുണ്ട്, ഇങ്ങനെ രീതിയിലേക്ക് എന്റെ സഹോദരനെ ഡയറക്ടർ കണ്ടു എന്നുള്ളത് കള്ളമാണെന്നും എന്നെ ഇവിടുന്ന് പുറത്താക്കാനുള്ള കാര്യമാണെന്നും അത് ഡയറക്ടർ തന്നെ മനസ്സിലാക്കിയതാണെന്നും അത് മുതുകാട് സാറിന് മനസ്സിലായതാണെന്നുമുള്ള കാര്യങ്ങൾ ചേർത്ത് റിപ്ലൈ കൊടുത്തിട്ട് ഷിഹാബ് എഴുതിയൊരു കത്തും ഇവിടെയുണ്ട്. ഇതിനൊന്നും റിപ്ലൈ തന്നിട്ടില്ല. ഈ പറയുന്ന ഷിഹാബിന്റെ സഹോദരന്റെ ഭാഗത്തു നിന്ന് ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ കൊടുക്കാമല്ലോ. ഷിഹാബെ, നിന്റെ കൂടെയുള്ള നിന്റെ സഹോദരൻ ഇവിടുത്തെ തൊഴിലാളി തന്നെയാണ്. ഓക്കെ, അത് വേറൊരു കാര്യം കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാം. ഈ പറയുന്ന ഷിഹാബിന് എന്തിന് അവിടുത്തെ തൊഴിലാളിയാണ്, അവിടുത്തെ ശമ്പളം മേടിക്കുന്ന തൊഴിലാളിയാണ് ഷിഹാബിന്റെ സഹോദരനെങ്കിൽ ആ ഷിഹാബിന്റെ സഹോദരന് ഇതുപോലൊരു കത്ത് കൊടുക്കാമല്ലോ, നിന്റെ ഇവിടുത്തെ ദുർനടപ്പ് കാരണം പെണ്ണ് പിടിയുന്നു അങ്ങനെയൊന്നും വെക്കണ്ട, നിങ്ങളതല്ലേ പറയുന്നത് ആരോപിക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും വെക്കണ്ട, നിങ്ങൾക്ക് ഇങ്ങനെ ദുർനടപ്പ് കാരണം ഇവിടുത്തെ നിന്റെ പെരുമാറ്റം ശരിയല്ല എന്ന് പറഞ്ഞിട്ടൊരു കത്ത് ഷിഹാബിന്റെ കയ്യിലോ അല്ലെങ്കിൽ ഷിഹാബിന്റെ സഹോദരനോ കൊടുക്കാമല്ലോ. ഇല്ലെങ്കിൽ എന്തിനു വേണ്ടി ഷിഹാബിനെ ഇവിടുന്ന് പുറത്താക്കണം സഹോദരൻ ഇങ്ങനെ കാണിച്ചതിന്, ഷിഹാബാണ് കൊണ്ടുവന്നതെങ്കിൽ അത് മെൻഷൻ ചെയ്യാമല്ലോ, നിങ്ങളുടെ പല ദുർനടപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരന്റെ ദുർനടപ്പ് കാരണം ഇതിന് ഇവിടെ തുടരാൻ പറ്റത്തില്ലെന്ന് മാന്യമായിട്ട് നിങ്ങൾ പറയാമല്ലോ. എന്തുകൊണ്ട് മാന്യമായിട്ട് പറഞ്ഞില്ല? അപ്പോൾ അങ്ങനെ ഒരു കാരണമല്ലേ ഷിഹാബിനെ എങ്ങനെ ഇവിടുന്ന് പുറത്താക്കണം, അതിനുള്ള കാരണങ്ങൾ അന്ന് ഷിഹാബ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്തൊക്കെയാണെങ്കിലും ഷിഹാബിന്റെ സഹോദരൻ ഇവിടുത്തെ തൊഴിലാളിയാണ്. അപ്പോൾ ആ കാര്യം ഉള്ളപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ധൈര്യത്തിൽ നിങ്ങൾക്ക് തൊഴിലാളി, നിങ്ങൾ തൊഴിൽ കാശ് മേടിക്കുന്ന ആളാണ്, ഇങ്ങനെ ഒരു ദുർനടപ്പ് അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുറത്താക്കണ്ട, പുറത്താക്കാൻ വലിയ നാണക്കേടെന്ന് പറയാൻ പറ്റുന്നത് അവിടെ തന്നെ നിങ്ങൾക്ക് പറ്റും. ഷിഹാബിന് ഈ കാരണം കാണിക്കൽ നോട്ടീസിൽ അന്ന് നിങ്ങൾക്ക് ഇത് വ്യക്തമായിട്ട് കൊടുക്കായിരുന്നു. ഷിഹാബിന്റെ സഹോദരനില്ലെങ്കിൽ ഇത് കൊടുക്കായിരുന്നു, എന്തുകൊണ്ട് അത് കൊടുത്തില്ല? ഇവിടെ വന്നിട്ട് ഈ ഒരു രീതിയിലേക്ക് ആരോപണം വരുമ്പോൾ അത് ഈ അമ്മമാരെ കൊണ്ട് നിർത്തി തന്നെ പറയിപ്പിക്കുമ്പോൾ അമ്മമാരുടെ പല ഈ പറയുന്ന വീഡിയോയുടെ തന്നെ പല ഭാഗത്തും അമ്മമാരെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, സ്ക്രിപ്റ്റ് ആണെന്ന് തോന്നുമ്പോൾ വലിയ ദുഃഖമുണ്ട്. അവർക്കും ഇങ്ങനെ അഭിനയിക്കേണ്ടി വന്നതിൽ അല്ലെങ്കിൽ ഇത് കേറ്റ് പറയേണ്ടി വന്നതിൽ അവർക്കും വലിയ ദുഃഖം കാണും. പിന്നെ അവരുടെ മക്കൾ അവിടെ നിൽക്കുകയാണ്, അവരുടെ മക്കൾക്ക് ഇപ്പോഴും കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അവരങ്ങനെ ചെയ്യും. കാര്യം ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. പക്ഷേ ഇപ്പുറത്ത് നിൽക്കുന്ന ഷിഹാബിന്റെ അവസ്ഥ, രണ്ട് കൈയും രണ്ട് കാലും ഇല്ലാത്ത ആ മനുഷ്യനെ ശാരീരികമായിട്ട് തളർത്താൻ പറ്റത്തില്ല, മാനസികമായിട്ടും തളർത്താൻ പറ്റത്തില്ല. ഇനി എന്താ പറയാ, അഭിമാനത്തിന് കോട്ടം വരുത്തുക, കുടുംബത്തിലുള്ളവരെ പറഞ്ഞ് ആ ഇത് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇനി ഷിഹാബിനെ എന്തുകൊണ്ടാണ് ഇവിടുന്ന് പുറത്താക്കുന്നത്? ഇപ്പൊ ഇവർ പറയുന്നത് സഹോദരന്റെ ഈ ഒരു പെരുമാറ്റം കൊണ്ടാണ് ഷിഹാബിനെ പുറത്താക്കാനുള്ള ഒരു കാരണം എന്നാണ് ഈ പറയുന്ന ഈ സഹോദരിമാർ, ഈ അമ്മമാര് പറയുന്നത്. ഇനി ഷിഹാബിനെ ഇവിടുന്ന് പുറത്താക്കാനുണ്ടായ കാരണം പറഞ്ഞുകൊണ്ട് ഷിഹാബിന് കോള് വന്നപ്പോൾ അത് ഷിഹാബ് എന്തായാലും റെക്കോർഡ് ചെയ്ത് വെച്ചു. എന്തെങ്കിലും ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു സത്യം പുറത്ത് വരണം എന്നുള്ള രീതിയിൽ ഷിഹാബ് എടുത്ത് വെച്ച ആ വോയിസ് ക്ലിപ്പ് എന്തുകൊണ്ട് ഷിഹാബിനെ ഇവിടുന്ന് പുറത്താക്കുന്നു? അതിലെവിടെയും പറഞ്ഞില്ല അത് നിന്റെ സഹോദരന്റെ കുഴപ്പം കൊണ്ടാ, ഇല്ലെങ്കിൽ നിന്റെ സഹോദരൻ പെണ്ണിന്റെ കൂടെ പോയത് കൊണ്ടാണെന്നൊന്നും അവരാരും പറഞ്ഞില്ലല്ലോ. സ്ഥാപനത്തിൽ നിന്ന് വിളിച്ച് ഷിഹാബിനെ പുറത്താക്കാനുള്ള കാരണം പറയുന്നത് വ്യക്തമായിട്ട് ഷിഹാബ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ളതിന്റെ ക്ലിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കേട്ടു നോക്ക്.
ഡിഫറന്റ് ആർട്ട് സെന്ററിൽ എല്ലാവർക്കും ചെയ്യാമല്ലോ. ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള എല്ലാവർക്കും പറ്റുമല്ലോ.
ആ, അതെ അതെ അതെ. ആ ആ ആ
എംപവർ ആകുമ്പോൾ മെന്റലി ചാലഞ്ച് അല്ലേ പറ്റും.
ആ, യെസ് യെസ് യെസ്. ആ ആ ആ.
നിങ്ങളുടെ കാര്യം മറ്റേ സോഷ്യൽ സെക്യൂരിറ്റി മിഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ മിനിസ്റ്ററുമായിട്ട് സാറ് സംസാരിച്ചിരുന്നു.
ആണോ? ആ ആ ആ.
നിങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞ കാര്യമൊക്കെ പറഞ്ഞു.
പറഞ്ഞല്ലേ? ആ, ശരി. ആ ആ.
ഒരു വർഷം കഴിയല്ലേ, ശരി, 31 വരെ നീട്ടിയിട്ട് നവംബർ 1 തൊട്ട് ഒഴിവാക്കാൻ പറഞ്ഞു.
എന്താണ്?
നവംബർ 1 തൊട്ട് ഒഴിവാക്കാൻ പറഞ്ഞു ഞങ്ങളുടെ.
അവർ പറഞ്ഞല്ലേ?
ആ,
അപ്പൊ എന്താ ചെയ്യേണ്ടത്?
അപ്പൊ നവംബർ 1 തൊട്ട് ചെയ്യാൻ പറ്റിയുണ്ടോ? ഡിഫറന്റ് ആർട്ട് സെന്റർ തുടങ്ങുമ്പോഴത്തേക്ക് ആലോചിക്കാം.
മനസ്സിലായില്ല, എന്താണ്?
ഡിഫറന്റ് ആർട്ട് സെന്റർ തുടങ്ങുമ്പോഴാണെങ്കിൽ ആലോചിക്കാം.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങളിപ്പോ അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്?
31 അല്ല, 31 തൊട്ട് അവസാനിപ്പിക്കുക, അത്രയൊന്നും പറഞ്ഞിട്ട്.
ആ, ഒരു ഇന്ന് തൊട്ട് അവസാനിപ്പിക്കാനാണോ പറയുന്നത്?
അതെ അതെ അതെ, എംപവർ സെന്ററിൽ അത് ചെയ്യണ്ട എന്നാണ് പറഞ്ഞത്.
ആണോ? ആ, ശരി, ആ ശരി, ഓക്കെ ഓക്കെ. ആ ആ ആ. ആ.
പിന്നെ പ്രശ്നമില്ലല്ലോ, അതിനകത്ത് എല്ലാവർക്കും.
ഇതിലെവിടെയും പരാമർശിക്കുന്നില്ലല്ലോ ഷിഹാബിന്റെ സഹോദരൻ ഇങ്ങനെ ഒരു ദുർനടപ്പ് കാരണമാണ് ഷിഹാബിനെ പുറത്താക്കുന്നതെന്ന്. എന്തുകൊണ്ട് കോൾ ചെയ്ത സമയത്ത് ഒന്നും പറഞ്ഞില്ല? ആ ഒരു ലാഞ്ചനം പോലും ഇല്ലല്ലോ. ഷിഹാബ് ഇത് കേൾക്കുന്ന സമയത്തും ഷിഹാബ് തിരിച്ച് മറുപടി പറയുന്ന സമയത്തൊന്നും അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു കാര്യമേ പറയുന്നില്ലല്ലോ. പിന്നെ ഷിഹാബിനെ പുറത്താക്കാനായിട്ടുള്ളൊരു നാടകമായിരുന്നു ഈ പറയുന്ന അമ്മമാരെ കണ്ണി പൊടിയിടാനായിട്ടുള്ളൊരു നാടകമായിരുന്നു ഈ പറയുന്ന പരിപാടികളെല്ലാം. അല്ലെങ്കിൽ ഷിഹാബിൻ്റെ അടുത്ത് വേറെന്ന് പറയുന്നു, ഷിഹാബിനെ പുറത്താക്കുന്നത് ഈ പറയുന്ന കാരണങ്ങളൊക്കെ കൊണ്ടാന്ന് പറയുന്നു. ഇനി അടുത്തത് സ്ഥാപനം വരുമ്പോൾ അവിടേക്ക് ഷിഹാബിനെ വിളിക്കാമെന്ന് പറയുന്നു. അപ്പോൾ ഷിഹാബ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കള്ളക്കളിയിൽ പലതും പിടിക്കുമെന്നും ഈ പുറത്താവുമെന്നൊക്കെയുള്ള തോന്നൽ കൊണ്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇതിൽ വേറൊരു കാര്യം നമുക്ക് വ്യക്തമായിട്ട് പറയേണ്ട കാര്യമുണ്ട്. ഇതിൽ മുതുകാട് സാർ നേരിട്ടല്ല, അവിടുത്തെ ഡയറക്ടറാണ് ഇത് കണ്ടിട്ട് പോയി അങ്ങോട്ട് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ മുതുകാട് സാറ് പോലും അറിയാതെ സ്ഥാപനത്തിനകത്ത് വേറെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്നാണോ കാര്യം? അത് കണ്ട ഡയറക്ടർ എന്ന് പറയുന്ന ആളാണ്. അത് ഇനി മുതുകാട് സാർ അറിഞ്ഞിട്ട് ഷിഹാബിന് പുറത്താക്കാനായിട്ട് ചെയ്ത പരിപാടിയാണോ? എന്തൊക്കെയാണെങ്കിലും ഇതെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് ഷിഹാബിന് ഇപ്പൊ ഇത് പുറത്തെടുക്കാൻ പറ്റി. ഇനി ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഷിഹാബ് ഇപ്പൊ ഈ വിഷയം അമ്മമാർ വന്നിങ്ങനെ സംസാരിച്ചല്ലോ. അപ്പൊ ഈ വിഷയത്തെ പറ്റിയിട്ട്, ഈ ഒരു സബ്ജക്റ്റിനെ പറ്റിയിട്ട് ഷിഹാബ് പറയുന്നൊരു വോയിസ് ക്ലിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൂടെ ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതായത് ഞാൻ എന്തുകൊണ്ട് പ്ലാനറ്റിൽ നിന്ന് പോന്നു എന്നതിൻ്റെ തെളിവാണത്. കാരണം അക്കാഡമിക് ഡയറക്ടർ എന്നെ വിളിച്ചിട്ട് പറയുവാണ്, എംപവർ എന്ന് പറയുന്നത് ഭിന്നശേഷിയുള്ള കുട്ടികൾ, അതായത് ശാരീരിക പരിമിതികളുള്ളവരല്ല, MR ആയിട്ടുള്ള കുട്ടികൾ മാത്രം പെർഫോം ചെയ്യുന്നൊരു വേദിയാണ്. അവിടെ ഷിയാബ് വേണ്ട, ഡിഫറെൻ്റ് ആർട്ട് സെൻറ്റർ വരുന്ന സമയത്ത് വേണമെങ്കിൽ നോക്കാം എന്ന് പറയുന്നതാണ്. ഓക്കെ. അപ്പോൾ ഇതിൽ ഓൾറെഡി ഞാൻ കുറേ മുമ്പിലോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ, നിങ്ങൾ സമ്മതിക്കുന്നില്ലെങ്കിൽ ഞാൻ എന്തായാലും പോകാന്നുള്ള രീതി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ പ്രൊഫഷൻ, അതായത് മാജിക് ഒഴിവാക്കിയിട്ട് മോട്ടിവേഷൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ കഴിയുമല്ലോ, പിന്നെ ഞാൻ അതിലൊന്ന് ഫോക്കസ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ഈ ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇവിടുന്ന് പോയി എന്നുള്ള ആളുകളോട് പറയുമെന്ന് പേടിച്ചിട്ട് അവർ പറഞ്ഞു വിട്ടു നാക്കാൻ വേണ്ടിയിട്ട് ഒക്ടോബർ 31-ന് രാത്രി, അതായത് 2018 ഒക്ടോബർ 31-ന് രാത്രി ചന്ദ്രസേനൻ മിതൃമല എന്ന് പറയുന്ന സ്ഥാപനത്തിന് അക്കാഡമിക് ഡയറക്ടർ അയച്ച വോയിസ് ആണിത്. വോയിസ് അല്ല, കോളാണിത്. കോൾ ഞാൻ റെക്കോർഡ് ചെയ്തതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാൻ അവിടുന്ന് പോയതെന്നുള്ളത്. ഇപ്പോൾ ഈ ഒരു കാരണങ്ങളൊക്കെ അവർ പറയുന്നത്, ഞാൻ പോകാനുള്ള കാരണം എന്ന് പറയുന്നത് ഭയങ്കര കള്ളമാണ്. അപ്പൊ ഞാൻ പറയുന്നത് മുതുകാട് സാറോടാണ്. സാർ, നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു ധൈര്യമുണ്ടെങ്കിൽ, ഒരു ഞാൻ പറയില്ലേ, നമ്മൾ പറയും ഈ ആണത്വം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് വന്നതൊന്നും പറയാൻ ധൈര്യം കാണിക്കാതെ ഈ അമ്മമാരെ കൊണ്ട് കള്ളം പറയിപ്പിച്ചിട്ട് എത്ര കാലം പിടിച്ചു നിൽക്കാൻ കഴിയും? ഞാൻ ഇതൊക്കെ പിന്നീട് എനിക്ക് എതിരായിട്ട് വരും എന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഇവരുടെയൊക്കെ കോളുകൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് എന്നെ പറഞ്ഞു വിടുന്നു എന്ന് പറഞ്ഞവര് യഥാർത്ഥത്തിൽ എന്താണ് അന്ന് രാത്രി പറഞ്ഞതെന്നുള്ളതിന്റെ കോൾ റെക്കോർഡാണത്. അത് അക്കാഡമിക് ഡയറക്ടറാണ്, വേറെ ആരുമല്ല. ചന്ദ്രസേനൻ എന്ന് പറയുന്ന സാർ അയച്ച കോൾ റെക്കോർഡാണത്.
ഇതിനും വർഷങ്ങൾക്ക് ശേഷം ഷിഹാബിന് ആ സ്ഥാപനത്തേക്ക് ഒരു ക്ഷണം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇവിടുന്ന് പോയ ഷിഹാബിന് പിന്നെ അവർ വിളിക്കേണ്ട കാര്യമുണ്ടോ? ഇനി ഇതിന് ശേഷം ഒരു വീഡിയോ കൂടെ ഉണ്ട്, അതുകൂടെ ഞാൻ ആഡ് ചെയ്യാം. അതായത് അത് അടുത്ത വീഡിയോയിൽ നമുക്ക് ചെയ്യാം. അതായത് ഷിഹാബ് വേറൊരു അലിഗേഷൻ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷിഹാബിന് 2 ലക്ഷം രൂപ കിട്ടി, അത് മുതുകാട് സാറിന്റെ സ്ഥാപനം വഴി തരാമെന്ന് പറഞ്ഞല്ലേ ഷിഹാബ് കയ്യിൽ കൊണ്ടുവന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള അതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതുകൂടെ ഞാൻ ഇതിൻ്റെ കൂടെ പിന്നെ നമുക്ക് രണ്ടാമതൊരു വീഡിയോ ആയിട്ട് ആഡ് ചെയ്യാം. എന്തൊക്കെയാണെങ്കിലും ഇവിടെ നമുക്ക് നടക്കുന്നൊരു കാര്യമായിട്ട് എനിക്ക് മനസ്സിലായത്, ഒരു വിഷയത്തിൽ ഒരാളെ തകർക്കാൻ കഴിയുന്നില്ലെന്നുണ്ടെങ്കിൽ അയാളുടെ അഭിമാനത്തിന് കോട്ട വെപ്പിക്കുക. ഇപ്പൊ ഇവിടെ ഷിഹാബിന്റെ അഭിമാനത്തിനും ഷിഹാബിന്റെ വ്യക്തിത്വത്തിനും കോട്ട വെപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് ഷിഹാബിന്റെ കൂടെയുള്ള സഹോദരനിൽ ഈ പറയുന്ന തൊട്ട് അദ്ദേഹത്തെ വ്യക്തിത്വം നശിപ്പിക്കുക, അദ്ദേഹത്തിനെ കോട്ടം വരുത്തുക, അങ്ങനെ ഇത് ഇദ്ദേഹത്തിന്റെ വാദങ്ങൾ പൊളിക്കാനുള്ളൊരു ശ്രമമാണോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണെങ്കിലും ഇവിടെ അറ്റ് ലാസ്റ്റ് ഒരു കാര്യം സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇതെല്ലാ വിഷയങ്ങളും അലിഗേഷൻ തട്ടിപ്പോവായിരിക്കും, ഇതെല്ലാം ഓക്കെ മുന്നോട്ട് പോയിരിക്കും. പക്ഷേ കള്ളനാണെങ്കിൽ, കള്ളൻ ചെയ്യുന്ന ആളാണെങ്കിൽ പിടിക്കപ്പെടുക തന്നെ ചെയ്യും ദൈവത്തിന്റെ കോടതിയിൽ. അതിനൊരു മറുപടിയും പറഞ്ഞു നിൽക്കാൻ പറ്റത്തില്ല. അവിടെ ഒരു തെളിവും ഹാജരാക്കിയിട്ട് കാര്യമില്ല. എല്ലാം കാണുന്ന ഒരാൾ ഉണ്ട്. ഇനിയെങ്കിലും അമ്മമാരെ പഠിപ്പിച്ച് കൊണ്ടുവരുമ്പോൾ അവർക്ക് കൂടെ നിന്ന് പ്രോംപ്റ്റ് ചെയ്യാതെ കൃത്യമായിട്ട് കാണാതെ പഠിച്ച കാര്യങ്ങൾ പറയാനെങ്കിലും അവരെ പഠിപ്പിച്ച് കൊണ്ടുവരിക. അമ്മമാർ നിൽക്കുന്നവരുടെ മക്കൾ അവിടെ ഉണ്ട്, അവർ ഓക്കെയാണ്, അവർ ഹാപ്പിയാണ്, അവരുടെ ചിരി കാണാൻ വേണ്ടിയിട്ട് അമ്മമാർ ഈ പറയുന്ന കള്ളമെല്ലാം പറയുന്നതെങ്കിൽ അമ്മമാരെ നിങ്ങൾ എന്നും അവിടെ നിലനിൽക്കട്ടെ. മുതുകാട് സാർ, ദയവ് ചെയ്തിട്ട് നിങ്ങൾ എന്തെങ്കിലും ഉടായ്പ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിർത്തുക.
അതല്ല, നിങ്ങൾ ഇതിനകത്ത് പെട്ടതാണ്, നിങ്ങളുടെ സ്ഥാപനത്തിലുള്ള പലരും നിങ്ങളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നതാണെങ്കിൽ അതെങ്കിലും നിങ്ങൾ തുറന്നു പറഞ്ഞ് ഇനിയെങ്കിലും നല്ലൊരു സിസ്റ്റം ഉണ്ടാക്കി മുന്നിലേക്ക് പോകാൻ ശ്രമിക്കുക. ഒരുപാട് കുട്ടികൾ ഇതുപോലെ ഉണ്ട്. ഈ അമ്മമാരിങ്ങനെ പറയുമ്പോൾ ഈ പറയുന്ന മുതുകാട് സാറിന്റെ സ്ഥാപനം ഇല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളോട് ജീവിക്കത്തില്ലേ? ജീവിക്കും. അവർ ഹാപ്പി ആവത്തില്ലേ? അവർ ഹാപ്പി ആവേണ്ട മാർഗങ്ങൾ നിങ്ങൾ അമ്മമാർ തന്നെ കണ്ടെത്തി അവരെ ഹാപ്പിയാക്കും. ഈ സ്ഥാപനം ഇല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ ജീവിക്കുമായിരുന്നു. പക്ഷേ ഇപ്പൊ ഈ സ്ഥാപനം ഉണ്ട്. ഒരുപാട് കുട്ടികൾക്ക് ഇതിലൂടെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ കിട്ടണം. കാസർഗോഡൊക്കെ വരുന്ന സ്ഥാപനത്തിലൂടെ ഇതെല്ലാം കിട്ടണം. അപ്പോൾ അതുകൊണ്ട് അതെല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം, അല്ലെങ്കിൽ വ്യത്യാസം വരരുത്. കഴിവുള്ള കുട്ടി കഴിവില്ലാത്ത കുട്ടി, കഴിവുള്ള കുട്ടിയെ മാത്രം കൊണ്ടുവന്ന് നിർത്തി പ്രോഗ്രാം ചെയ്യിപ്പിക്കുന്നു, കഴിവില്ലാത്ത കുട്ടി അതിന് പ്രോത്സാഹനം കൊടുക്കുന്നില്ലെങ്കിൽ ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിലും അവിടെ ഇവിടെ വീടുകളിലെല്ലാം ഉണ്ട്. ഇവരെല്ലാം ഒന്ന് കണ്ണു തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒരുപാട് കുട്ടികളുണ്ട് ഇങ്ങനത്തെ. അപ്പോൾ ഇവിടെ മാത്രമല്ല ഈ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്, കുട്ടികളുള്ളിടത്തെല്ലാം ഈ ശ്രദ്ധ ചെത്തണം. അപ്പോൾ ഈ ഒരു വിഷയം ചെറിയൊരു വിഷയമായിട്ട് ഒതുങ്ങിപ്പോരുത്. എവിടെയെങ്കിലുമൊക്കെ കുഞ്ഞുങ്ങൾക്ക് ചൂഷണം ഉണ്ടെങ്കിൽ ഈ വിഷയം പുറത്ത് വരുന്നതിലൂടെ അവർക്കൂടെ സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കിടന്നിങ്ങനെ സംസാരിക്കുന്നത്. അല്ലാതെ ഈ ഒരു സ്ഥാപനം അടച്ചു കൂട്ടാനോ മുതുകാട് സാറിനെ എന്നത്തേക്കുമായി നശിപ്പിക്കാനോ ഒന്നുമല്ല നമ്മൾ സംസാരിക്കുന്നത്. എന്തെങ്കിലും അതിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകണം. ആ പ്രശ്നം പറഞ്ഞ് പുറത്തേക്ക് വരുന്ന ഒന്നോ രണ്ടോ ആളുകളല്ല, ഞാൻ പറയുന്ന ഒന്നോ രണ്ടോ ആളുകളല്ല, അവിടെ നിന്ന ആളുകൾ, അദ്ദേഹത്തെ അറിയാവുന്ന ആളുകൾ, അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള വ്യക്തി, ഇങ്ങനെ പലരും പുറത്തേക്ക് വരുമ്പോൾ അതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് അന്വേഷിക്കണ്ടേ? ഒരാളെ പറ്റി ഒന്നോ രണ്ടോ പേര് പറഞ്ഞാൽ നമുക്ക് ഓക്കെ മനസ്സിലാക്കാം, അസൂയ കൊണ്ട് പറയുന്നതാണെന്ന്. പക്ഷെ ഇതങ്ങനെയാണോ? അത് മനസ്സിലാക്കേണ്ടതുണ്ട്. മനസ്സിലാക്കി മുന്നിലേക്ക് അടുത്തൊരു വിഷയമായിട്ട് പുറത്തേക്ക് വരാം. It's me ALTHWAF signing out.